അപ്പം എൻ്റെ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് പോകണേ. ആ എന്നിട്ട് അവല് ഒന്നും കൂടി ഉണ്ടല്ലോ, അവിടെ തന്നെ ഉണ്ടല്ലോ, അതാ അതിൻ്റെ ഇടയിലൊന്നുണ്ടല്ലോ ചുമപ്പ്. പിന്നെ എൻ്റെ എൻ്റെ ഇന്ന് എൻ്റെ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് പോകാനുള്ള ഭക്ഷണം എന്താ കാണിക്കാം കേട്ടോ. ഉച്ചയ്ക്കുള്ള ചോറിനുള്ള കറി ചോറും മത്തൻ കറി കേട്ടോ. ചോറും മത്തനും കൂടി ഉടച്ച് വെച്ചതാണ്, അതിൽ തന്നെ ഒഴിച്ചിരിക്കുക കേട്ടോ.
ഉരുളക്കിഴങ്ങ്.
പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി കേട്ടതാ, വറുത്തതാണ് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് നല്ല ജലദോഷമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷാട്ടോ. അപ്പം ഇന്ന് കുഞ്ഞാറ്റ സ്കൂളിലേക്ക് പോവോ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ദേഷ്യം വന്നിട്ട് തെറ്റിയിരിക്കുകയാണ്, സ്കൂളിലേക്ക് പോകണില്ലാന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇന്ന് പോ നാളെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് പറയായിരുന്നു കേട്ടോ. അവള് തെറ്റിയിരിക്കുകയാണ്. പിന്നെ വെള്ളക്കുപ്പി കേട്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ. കണ്ണെന്ന് സ്കൂളിലേക്ക് പോകണില്ല, കണ്ണനിതാ
എനിക്ക് വയ്യ തൊണ്ട.
അതിനൊന്ന് വയ്യ അത്രേ. അപ്പം ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഹായ് പറഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആയി വരുന്നേറ്റം ബൈ.
അങ്ങനെ പറഞ്ഞേ.
എന്താണ് കണ്ണെന്ന് സ്കൂൾ പോവാത്ത?
എനിക്ക് വയ്യായിരുന്നു.